ഇത് നമുക്ക് മുപ്പത് ലിറ്റർ പാൽ ഒരു ദിവസ കറവ പറഞ്ഞു തന്ന പശുവാണ്.
ഇത് അകടക്കഥ കണ്ടില്ലേ, ഇഷ്ടം പോലെ
അങ്ങോട്ട് ഇറങ്ങാൻ തുടങ്ങുന്നതേ ഉള്ളൂ. നമ്മൾ കറവയിൽ നിൽക്കുന്ന പശുവിന് പാലിന് ഗ്യാരണ്ടി കൊടുക്കുന്നു. രണ്ട് ദിവസം കൂടുമ്പോൾ കൊണ്ടുവന്നുകൊണ്ടേയിരിക്കും. നമുക്കൊരു ഇരുപതിന് മേളിൽ പശുക്കൾ ഇപ്പം നിലവിലുണ്ട് ഇവിടെ. നാല് വലിയ പ്രായമേ ഉള്ളൂ.
സഹിവാള് രണ്ടിനെ ക്രോസ് ആണല്ലേ.
ഗിർറ് ക്രോസ് അസുഖമായിട്ട് നിൽക്കുന്ന ഒരു പശു ഒരിക്കലും തീറ്റ കഴിക്കില്ല. ഇത് നല്ല ആർത്തിയോടെ കഴിക്കുന്നെങ്കിൽ മാത്രം നിങ്ങൾ എടുത്താൽ മതി.
തെക്കൻ Kerala ത്തിലെ ഏറ്റവും നല്ല ബ്രീഡ് പശുക്കളെ വാങ്ങാൻ കഴിയുന്ന, അതായത് ഒരു ഇരുപത്തഞ്ച് മുപ്പത് ലിറ്ററിന് മുകളിൽ പാൽശേഷിയുള്ള നല്ല കൃഷ്ണഗിരി ചിന്താമണി പശുക്കളെ വാങ്ങാൻ കഴിയുന്ന ഒരു സ്പോട്ടിലാണ് നമ്മൾ നിൽക്കുന്നത്. നമ്മുടെ കൊല്ലം അഞ്ചാലുംമൂടുള്ള നമ്മുടെ റിയാസ് ഭായിയുടെ കാരുണ്യ ഡയറി ഫാമിലാണ് കേട്ടോ. അപ്പോൾ ഈ ആഴ്ച നമ്മുടെ റിയാസ് ഭായി തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവന്നിരിക്കുന്ന ലോഡിലെ പശുക്കളാണ് നമ്മുടെ മുമ്പിൽ നിൽക്കുന്നത്. നല്ല അടിപൊളി ക്വാളിറ്റി ബ്രീഡ് പശുക്കളുണ്ട്. അതുപോലെ തന്നെ വീട്ടമ്മമാർക്ക് പറ്റിയ തരത്തിലുള്ള കുറഞ്ഞ ബഡ്ജറ്റിലുള്ള പശുക്കളും ഇവിടെ അവൈലബിൾ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും കൂടുതൽ കാര്യങ്ങൾ നമുക്ക് റിയാസ് ഭായിയോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. റിയാസ് ഭായി, മൊത്തത്തിൽ എത്ര പശുക്കൾ നമ്മൾ വന്നിട്ടുണ്ട് ഈ ആഴ്ച?
നമുക്കൊരു ഇരുപതിന് മേളിൽ ഇരുപത്തഞ്ചോളം പശുക്കളുണ്ട്.
ഇരുപത്തഞ്ചോളം പശുക്കൾ ഇപ്പോൾ വന്നിട്ടുണ്ട്.
അതെ,
ശരിക്കും പറഞ്ഞാൽ നമുക്ക് അതിൻ്റെ ഒരു പ്രൈസ് റേഞ്ച് എങ്ങനെയാണ് വരുന്നത്? നമുക്ക് എത്ര രൂപ?
നമുക്ക് സ്റ്റാർട്ടിങ്ങിൽ ഒരു നാൽപ്പത് രൂപ സ്റ്റാർട്ടിങ് റേറ്റ് തൊട്ട് ഒന്ന് പത്ത് വരെ വിലയുള്ള പശുക്കളുണ്ട്.
അതായത് തീരെ കുറഞ്ഞ തൊട്ട് നമുക്ക് കൂടിയ അത്യാവശ്യം വലിയ ഫാമിലേക്കൊക്കെ പറ്റിയ തരത്തിലുള്ള പശുക്കളുണ്ട്.
കൂടിയ ടൈപ്പുണ്ട്. അതെ, ഒരു സാധാരണക്കാർ വാങ്ങാൻ വന്നാൽ അവർക്ക് കൊടുക്കാനും നല്ല ഫാമിലേക്ക് പറ്റിയ ഹെവി സൈസ് പശുക്കളും എല്ലാം നമ്മുടെ പക്കലുണ്ട്.
നമുക്ക് ഈ ഒരു ഈ നാൽപ്പതിനായിരം എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് എത്ര ലിറ്റർ പാല് കിട്ടും ശരിക്കും പറഞ്ഞാൽ?
അതൊരു ദിവസക്കറവിൽ ഒരു പത്ത് ടു പന്ത്രണ്ട് അത്രേ ഉള്ളൂ.
ആ റേഞ്ചിലുള്ള പശുവാണ്. നമുക്ക് ഈ ഒരു ലക്ഷത്തി സംതിങ് പറഞ്ഞത്
പത്ത് പറയുന്ന അതൊക്കെ മുപ്പത് ലിറ്റർ പാല് പറയുന്ന പശുവിൻ്റെ വിലയാണ്.
മുപ്പത് ലിറ്റർ എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ ആ രീതിയിലുള്ള പശുക്കൾ ഇപ്പൊ നിലവിൽ നിൽപ്പുണ്ട് നമുക്ക്
അന്നിപ്പോൾ ഉണ്ട്, നിലവിലുണ്ട്. എപ്പോഴും അത് കാണും. നമുക്ക് അവിടെ ഫാം ഉണ്ടായോണ്ട് പറയുന്നതനുസരിച്ച് വന്നുകൊണ്ടേയിരിക്കും. ഇത് നമുക്ക് മുപ്പത് ലിറ്റർ പാൽ ഒരു ദിവസ കറവ പറഞ്ഞു തന്ന പശുവാണ്.
മുപ്പത് ലിറ്റർ.
മുപ്പത് ലിറ്റർ.
അതായത് ഇവിടുത്തെ ഉള്ളതിൽ ഏറ്റവും കൂടുതൽ പാൽശേഷിയുള്ള ഒരു പശുവാണ്. നല്ല സൈസ് ഒരു ജൈന്റ് പശുവാണ് കേട്ടോ. അവന്റെ
അതായത് പശുക്കളെ നേരിട്ട് കണ്ടിട്ട് അഭിപ്രായം പറയാതെ, അല്ല വീഡിയോ കാണുമ്പോൾ പശു സൈസ് കാണത്തില്ല.
ഇത് കാണത്തില്ല.
അതെ,
ഇതിപ്പോ ഇനി എത്ര ദിവസമുണ്ട് ഭായി?
ഇരുപത് ദിവസത്തിൽ കുറയാതെ വരും.
ഇരുപത് ദിവസത്തിൽ കുറയാതെ. ഇനി അകടക്കഥ കണ്ടില്ലേ, ഇഷ്ടം പോലെ ആകാനുണ്ട്.
അങ്ങോട്ട് ഇറങ്ങാൻ തുടങ്ങുന്നതേ ഉള്ളൂ. ആ,
നല്ല വീതിയുള്ളത് കണ്ടത്, അവൻ്റെ ഒരു പുറം കണ്ടില്ലേ, നല്ല ബ്രീഡ് ക്വാളിറ്റി മാത്രമല്ല ഇവരുടെ കളറ് അതൊരു പ്രധാന സംഭവമാണ്.
ഇവിടെ മെയിൻ പ്രത്യേകത ബ്രീഡ് ക്വാളിറ്റിയാണ് കേട്ടോ. അതെ, അവിടെയാണ് ഹൈലൈറ്റ്. ഏറ്റവും വലിയ ഹൈലൈറ്റ് ഇവളുടെ കളറാണ്, ചുവപ്പും വെള്ളയാണ് ഇവള് മെയിനായിട്ട് വരുന്നത്.
ഓക്കെ ഓക്കെ. ഇതിന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഡിമാൻഡുള്ള ഫാൻ ബേസ് ഉള്ള ഒരു കളർ കൂടിയാണ്.
ഈ ചൂട് കൂടിയ സമയത്ത് കൂടുതലും പ്രതിരോധിച്ച് നിൽക്കുന്ന ഒരു ശസ്യമാണ്.
ഓക്കെ ഓക്കെ. ഇതിപ്പോ എങ്ങനെയാണ് നമുക്ക് ചോദ്യം?
ഇത് ഒന്ന് പത്താണ് ചോദിക്കുന്നത് ചോദിക്കുന്നത് കാര്യം കൂടുതൽ ചോദിച്ചാലല്ല നമുക്കിത് ആരെങ്കിലും വന്ന് കാണുമ്പോഴത്തേ വില താത്ത.
ഓക്കെ, ഒന്ന് പത്ത്. ഓക്കെ, ലാസ്റ്റ് നമ്മൾ മാന്യമായിട്ട് ചെയ്ത് കൊടുക്കും.
തീർച്ചയായിട്ടും
ഓക്കെ, ശരിക്കും പറഞ്ഞാൽ ഇത്തരത്തിൽ മുപ്പത് ലിറ്റർ.
ഇപ്പോഴത്തെ ഈ കണ്ടീഷന് ചിലപ്പോൾ ഒരു രൂപയ്ക്ക് താഴെയും കൊടുക്കും.
ഓക്കെ, അപ്പോൾ ഇത് അത്യാവശ്യം നല്ല ഹെവി സൈസിലുള്ളൊരു പശുവാണ് കേട്ടോ. നല്ലൊരു ബ്രീഡ് ക്വാളിറ്റിയിലുള്ള Hf ക്രോസ് അല്ലേ ഇത്?
ഇത് Jersy കൂടി H F cross breed,
H F cross ആണ്. ഇതിപ്പോ എത്രാമത്തെ ഡെലിവറി? ഇത് സെക്കൻഡ് ഡെലിവറി ആണ് കേട്ടോ.
സെക്കൻഡ് ഡെലിവറിയാണ്.
നല്ല മടി കാര്യങ്ങളൊക്കെ ഉണ്ട്, നല്ല രീതി അകിട് കാര്യങ്ങൾ. ഇത് ഡെലിവറി കഴിഞ്ഞല്ലേ?
ഇപ്പോൾ ഡെലിവറി കഴിഞ്ഞതാ, മെനഞ്ഞാന്ന് കഴിഞ്ഞതേ ഉള്ളൂ.
ഇപ്പൊ എത്ര ദിവസമായി?
ഇത് രണ്ടാമത്തെ ദിവസം.
മിനി രണ്ടാമത്തെ ദിവസം. ഇതിപ്പോ നമുക്ക് പാല് കറവ നോക്കിയോ, എത്ര കിട്ടുന്നുണ്ട്?
മഞ്ഞപ്പാലാണ്.
മഞ്ഞപ്പാലാണ്
ആ മഞ്ഞപ്പാലിപ്പോൾ എങ്ങനെയായാലും ഒരു പതിനഞ്ചിന് മേളിൽ ഇപ്പം തന്നെ മഞ്ഞപ്പാലുണ്ട്, ഇപ്പോൾ
പതിനഞ്ചിന് മേലെ ഇപ്പൊ കിട്ടുന്നുണ്ട്.
അപ്പൊ നമുക്ക് എത്ര വരെ കിട്ടുമെന്നാണ് എക്സ്പെക്ട് ചെയ്യുന്നത്?
ഇരുപത്തി അഞ്ചാണ് പറയുന്നത് പറഞ്ഞത്.
ഇരുപത്തഞ്ചാണ് അവർ പറഞ്ഞിരിക്കുന്നത്.
നമ്മൾ വാങ്ങുന്ന ആരോടും പറയുന്നത് twenty to twenty plus, twenty to twenty five അതിനിടയിൽ കണക്കൂട്ടുക.
അതിനിടയിലാണ് നമുക്ക് കിട്ടുക. ഓക്കെ, ശരിക്കും നമുക്ക് ഈ പാലിന് ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട് നമ്മൾ എങ്ങനെയാണെങ്കിലും?
നമ്മൾ കറവയിൽ നിൽക്കുന്ന പശുവിന് പാലിന് ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്.
അതായത് കറന്ന് നമ്മൾ കാണിച്ചു കൊടുത്തിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്.
അത് അങ്ങനെയുള്ള ഇപ്പം നിലവിൽ രണ്ട് ദിവസമായ പശുവിന് പാലിന് ഇപ്പം ഇന്നത്തെ പാല് ഇരുപത്തഞ്ച് കിട്ടുമെന്ന് പറഞ്ഞ് കൊടുക്കാൻ പറ്റത്തില്ലല്ലോ.
ഓക്കെ ഓക്കെ
ഇന്ന് കാണുന്നത് ഇന്ന് മഞ്ഞപ്പാൽ കണ്ട് കറന്ന് കണ്ട് അവർക്ക് വാങ്ങാം.
ഓക്കെ നമ്മളിപ്പോൾ ഇവിടുന്ന് എടുക്കുന്ന പശുവിന് വല്ല ഗ്യാരണ്ടി വാറണ്ടി എന്തെങ്കിലും ഉണ്ടോ? നമുക്ക് കാമ്പിന് കൊടുക്കുന്നുണ്ട്.
അത് കാമ്പിന് പൂർണ്ണമായിട്ടും ഗ്യാരണ്ടി ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. അതായത് പ്രസവിച്ച ഉടനെ പ്രസവിച്ച് കാമ്പിന് പ്രശ്നമുണ്ടെങ്കിൽ സ്പോട്ടിൽ അന്നേരം നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യുക.
ഓക്കെ ഓക്കെ
അതായത് കാമ്പ് സംബന്ധിച്ച് പാല് വരാത്ത ഒരു സാഹചര്യം, ആ അല്ലാതെ മറ്റേ ഒരു രണ്ട് ദിവസം കഴിഞ്ഞ് അകിട് വീക്കം വന്നാൽ അതിന് നമുക്ക് ഉത്തരവാദിത്വമില്ല.
ഓക്കെ
അതെ, പ്രസവിച്ചാൽ അത് അന്നേരം നോക്കിക്കോണം.
അതെ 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 അതെ
അതുപോലെ തന്നെ ഏത് പശു വാങ്ങിയാലും ഇതിൻ്റെ ആഹാര രീതി കൃത്യമായിട്ട് നോക്കി മാത്രം കൊണ്ടുപോവുക. കാര്യം അസുഖമായിട്ട് നിൽക്കുന്ന ഒരു പശു ഒരിക്കലും തീറ്റ കഴിക്കില്ല, അത് കുറേശ്ശെ നക്കി നക്കി കഴിക്കും.
ഓക്കെ,
ഇത് നല്ല ആർത്തിയോടെ കഴിക്കുന്നെങ്കിൽ മാത്രം നിങ്ങൾ എടുത്താൽ മതി. അല്ലെ എനിക്ക് ഒരു പോലും തരണം
അതായത് ഇവിടെ വന്ന് നോക്കിക്കണ്ട് തീറ്റ തിന്നുന്നുണ്ടോ, വെള്ളം കുടിക്കുന്നുണ്ടോ, ഇതൊക്കെ നോക്കി മാത്രം നിങ്ങൾ എടുത്താൽ മതി.
എടുത്താൽ മതി. അത് മിക്കയിടത്ത് വരെ അടുത്ത് പശുവിനെ വാങ്ങാൻ പോകുമ്പോൾ നമ്മൾ ആ പശുവിനെ ചോദിക്കുമ്പോൾ ഇതിൻ്റെ തീറ്റ എപ്പോഴാണെന്ന് ചോദിക്കുമ്പോൾ അത് ഇപ്പോൾ കഴി കൊടുത്തതേ ഉള്ളൂ എന്നൊരു ചോദ്യം വരും. ഞാൻ ഇവിടെ ആര് വന്നാലും നിങ്ങളുടെ സമയത്ത് നിങ്ങൾ കൊടുത്തോ, ഒരു പ്രശ്നമില്ല. ഞാൻ ഇപ്പോൾ രാവിലെ കൊടുത്ത് നിങ്ങൾ പത്ത് മണിക്ക് ശേഷം വരുവാ, നിങ്ങൾ കൊടുത്തോ, അന്നേരം കുടിച്ചെടുത്ത് കഴിച്ചില്ല നിങ്ങൾ കൊണ്ടുപോകണ്ട.
Okay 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 ഓക്കെ ഓക്കെ എന്ത് കുട്ടിയായിരുന്നു ഇതിനെ?
കാളക്കുട്ടിയാണ്
കാളക്കുട്ടിയല്ലേ? നമുക്കിപ്പോ ഇത് എങ്ങനെയാണ് ചോദിക്കുന്നത്, എങ്ങനെയാണ്?
ഇത്. തൊണ്ണൂറ് രൂപയാണ് ചോദിക്കുന്നത്.
ഓക്കെ,
ഇപ്പം നമ്മളിപ്പോൾ ഓൾറെഡി സെയിലായിരിക്കുക.
കച്ചവടം കഴിഞ്ഞ പശുവാണ്.
ആ ചോദിക്കുന്നത് തൊണ്ണൂറായാലും ഒരുപാട് താത്തിട്ടാണ് കൊടുത്തേക്കുന്നത്, ഒരുപാട് താത്തിട്ടാണ് കൊടുത്തത്.
ഓക്കെ, നല്ല ബ്രീഡ് ക്വാളിറ്റി ഒരു കുട്ടി കേട്ടോ. നല്ല അടിപൊളി സുന്ദരി ഒരു Hf ഒറിജിനൽ അല്ലേ ഇത്?
ഇത് ഒറിജിനൽ ബ്രീഡ്. ഇവള് ഇപ്പോൾ കുട്ടിയല്ല, ഇവള് കുട്ടി ഇടാൻ സമയമായി വരുന്ന ഒരു പശുവായി.
കുട്ടി അതായത് കന്നിയാണ്.
കന്നിപ്പേറിൽ ഒരു ഇരുപത് ദിവസത്തിനുള്ളിൽ ഇവർ പ്രസവിക്കും.
നല്ല പാൽശേഷിയുള്ള പശുവാണ് കേട്ടോ ഇത്. നല്ല അടിപൊളി പശുവാണ്, ഒറിജിനൽ ബ്രീഡാണ്.
ഒറിജിനൽ ബ്രീഡ്,
ഇതിൻ്റെയൊക്കെ ഒരു രണ്ടാം പേരൊക്കെ ആകുമ്പോഴത്തേക്ക് നല്ല ഹെവി സൈസും ആകും, നല്ല രീതിയിൽ പാലും കിട്ടും.
ഹെവി സൈസ് ആവും. നമ്മളിവിടെ കൊടുക്കുന്ന ഏതൊരു പശുവിനും പറയുന്ന ഏറ്റവും വലിയൊരു ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ അവളുടെ ആഹാര രീതി നോക്കാനാണ് പറയുന്നത്.
ഓക്കെ
നിങ്ങൾ എവിടെ പോയി മേടിച്ചുകൊണ്ട് വന്നാലും അത് നിങ്ങളുടെ വീട്ടിൽ വരുമ്പോൾ മിക്ക പശുക്കളും ആഹാരം മേടിച്ചാണ് പശുക്കളുടെ പാലുൽപാദനം പോകുന്നത്. ഇപ്പം നമ്മൾ ഈ പശുവിന് അതായത് ഇത് കൊടുക്കുന്നതിന് മുമ്പ് നിങ്ങൾ തന്നെ ഏത് തീറ്റ ഇട്ട് കൊടുത്താലും അവൾ കഴിക്കുന്നില്ലയോ നോക്കിയിട്ട് കൊണ്ടുപോകാനാണ് പറയുന്നത്.
ഓക്കെ ഓക്കെ
അങ്ങനെ കണ്ട് ഇഷ്ടപ്പെട്ട് വാങ്ങുകയും ചെയ്ത ഒരാൾ.
വാങ്ങിച്ചു.
അതെ,
ഇതിപ്പോ എത്ര പോയെന്ന് പറയാൻ പറ്റുമോ?
ഇതിൻ്റെ വില പുറത്ത് പറയല്ലെന്നാണ് പറഞ്ഞേക്കുന്നത്.
ഓക്കെ,
കക്ഷി ആഗ്രഹിച്ച എന്നാൽ പോലും ഇത് ഒരിക്കലും തൊണ്ണൂറയ്ക്ക് മേളിൽ പോയിട്ടില്ല, താഴെ നിന്നാണ് കൊടുത്തേക്കുന്നത്, താഴെ നിർത്തിയിരിക്കുന്നത്.
തൊണ്ണൂറ് രൂപയ്ക്ക് താഴെയാണ് പോയിരിക്കുന്നത്. ഓക്കെ ഓക്കെ നല്ല അടിപൊളി ഒരു പശുവാണ്. നല്ല അതിനൊരു കാമ്പിന്റെ ഒരു സൈസ് കണ്ടില്ലേ? ഈ ഒരു കന്നിയിലെ തന്നെ അത്യാവശ്യം വലിയ കാമ്പ് കാര്യങ്ങളൊക്കെയാണ്.
ഈ ബ്രീഡ് ക്വാളിറ്റി ഉള്ള നോക്കുന്ന എല്ലാവർക്കും അറിയാം എത്ര പാല് കിട്ടുമെന്ന് അവർക്ക് തന്നെ മനസ്സിലാവും.
നല്ല അടിപൊളി ഒരു ജൈന്റ് ഒരു സൈസിലുള്ള ഒരു പശു. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു ക്രോസ് ബ്രീഡ് അല്ലേ ഭായി?
അതെ, സഹിവാളോട് ചേർന്നതാണ്.
സഹിവാള് രണ്ടിനെ ക്രോസ് ആണല്ലേ?
ഗിറ് ക്രോസ്, അതായത് കന്നിപ്പേരാണ് കേട്ടോ, കന്നിപ്പേരാണ്, ഹെവി സൈസാണ്.
കന്നിയാണ്. കന്നിയിലെ തന്നെ ഇത്രയും സൈസിലോ? അതെ അതെ. ഇവന്റെ തോൾപ്പൊക്കെ ഹൈറ്റ് വരുന്നുണ്ട് കേട്ടോ. നല്ല ജൈന്റ് ആയിട്ടുള്ള ഒരു കുട്ടിയാണ്, അത്യാവശ്യം നല്ല വലിപ്പത്തിലുള്ള ഒരു കുട്ടിയാണ്. ഇതിപ്പം ഡെലിവറി കഴിഞ്ഞില്ലേ?
ഡെലിവറി കഴിഞ്ഞ് മൂന്ന് ദിവസം കഴിഞ്ഞ്.
മൂന്ന് ദിവസം കഴിഞ്ഞു. നല്ല കട്ടിപ്പാലായിരിക്കും അല്ലേ?
നല്ല പാലാണ്. ഈ പറഞ്ഞ കണക്ക് പാല് ഉൽപ്പാദനം കൂടിയ ടൈപ്പ് വേണം.
പാലുൽപാദനം കൂടി എത്ര വരെ കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്?
ഒരു ദിവസം എങ്ങനെ ആയാലും ഒരു പതിനെട്ടിന് മുകളിൽ ഉറപ്പായിട്ടും കിട്ടും, ഉറപ്പായിട്ടും കിട്ടും.
പതിനെട്ടിന് മുകളിൽ. ഇതിപ്പോ പ്രസവിച്ചെന്നല്ലേ പറഞ്ഞത്?
ഇത് പ്രസവിച്ച്, ഇത് കാളക്കുട്ടിയാണ്.
എന്ത് കുട്ടിയായിരുന്നു? കാളക്കുട്ടിയാണ്.
അതെ,
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പോ കറവ തുടങ്ങി.
കറവ തുടങ്ങിയോണ്ടാണ് ഈ പാലിൻ്റെ അളവ് ഞാൻ പറഞ്ഞത്. എൻ്റെ എൻ്റെ കയ്യിൽ ഇത് നിൽക്കുകയാണെങ്കിൽ ഒരു പന്ത്രണ്ട് ദിവസം കഴിയുമ്പോഴത്തേക്ക് ഈ പറയുന്ന പാല് ഞാൻ എന്തായാലും കറന്നെടുക്കും.
ഓക്കെ
ഞാൻ ഇപ്പോൾ ഇവക്ക് കൊടുക്കുന്ന തീറ്റ അത്രയും ലിമിറ്റ്.
ഓക്കെ ഇപ്പൊ എത്ര കിട്ടിയിട്ടുണ്ട് പാല്?
ഇപ്പോൾ രണ്ട് കൊടുക്കുന്ന തീറ്റയ്ക്ക് അനുസരിച്ച് എനിക്കൊരു പന്ത്രണ്ട് പതിമൂന്ന് ലിറ്റർ പാൽ ഒരു ദിവസം കുട്ടിക്ക് വിട്ടതിന് ശേഷം ഞാൻ കറക്കുന്നുണ്ട്.
പന്ത്രണ്ട് ലിറ്റർ വരെ കറക്കുന്നുണ്ട്.
അതായത് മഞ്ഞപ്പാൽ മാറാതെയുള്ളേ. ആ പാല് തെളിയാനുണ്ട്.
ഓക്കെ ഓക്കെ ഇനിയും തെളിയാറുണ്ട്.
തീറ്റയുടെ ഒരു സൈഡിൽ കിടക്കാനുള്ള തീറ്റ കൊടുത്തിട്ടില്ല ഇതുവരെ.
ഇതിപ്പോ എങ്ങനെയാ നമ്മുടെ ചോദ്യം?
ഇത് എഴുപത്തി അഞ്ച്.
എഴുപത്തഞ്ച് ചോദ്യമാണ്.
അതെ അതെ,
പിന്നെ നമുക്ക് വരുമ്പോഴത്തേക്ക് നേരെ കണ്ടു സംസാരിക്കുമ്പോൾ മാന്യമായിട്ട് എന്താ വെച്ചാൽ ചെയ്തു കൊടുക്കും.
ആ കൊടുക്കും കൊടുക്കും.
ആണോ പറഞ്ഞോ?
ഇതൊരു ജേഴ്സിയിലെ രണ്ടാം പ്രസവത്തിലെ നല്ല ഹെവി സൈസിലെ പശുവാണ്.
രണ്ടാം പ്രസവമാണ്.
രണ്ടാമത്തെ പ്രസവം പ്രസവിച്ചിരിക്കുന്നത്. അത് അതെ, ഇപ്പം രണ്ട് ഇന്നലെ രാത്രി പ്രസവിച്ചതാണ്.
നല്ല ഐശ്വര്യമുള്ള ഒരു ജേഴ്സി അല്ലേ? രാത്രി പ്രസവിച്ചു. എന്ത് കുട്ടിയാണ്?
പെൺകുട്ടിയാണ്, സൂപ്പർ ഒരു പെൺകുട്ടിയാണ്.
പെൺകുട്ടിയാണ്. ഇത് നമുക്ക് അത്യാവശ്യം മടി കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു പരുവത്തിന് പാല് കിട്ടുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കാം.
അത് അതിൻ്റെ ബ്രീഡ് ഇനത്തിൻ്റെ ക്വാളിറ്റി അനുസരിച്ച് അവൾക്ക് കന്നിപ്പേര് ഇരുപത് ലിറ്റർ കിട്ടിയെന്ന് പറഞ്ഞ് എനിക്ക് തന്നതാണ്. ഈ പ്രസവത്തിൽ ഇരുപതിന് മേളിൽ കിട്ടുമെന്ന് പറഞ്ഞ്.
ഓക്കെ, ഇരുപത് ലിറ്ററിന് മേലെ കിട്ടും,
ആ പക്ഷേ ഞാൻ ഇപ്പോൾ കസ്റ്റമർ ഒരാൾ വന്ന് കണ്ടപ്പോൾ ഞാൻ പറഞ്ഞ് ഒരു ദിവസം കറവിൽ പതിനെട്ടിന് മുകളിൽ നിങ്ങൾ പ്രതീക്ഷിച്ചോളം പറഞ്ഞ്.
അത്രയും കിട്ടും.
കശി കശി ഇപ്പം മഞ്ഞപ്പാൽ കറവ് നോക്കി കശിക്ക് ഇഷ്ടപ്പെട്ട് കച്ചവടം ചെയ്തു.
കച്ചവടം കഴിഞ്ഞാണ്.
അതെ, എഴുപത്തി അഞ്ചിനാണ് പോയേക്കുന്നത്.
എത്ര പോയിരിക്കുന്നത് പറയാൻ പറ്റുമോ? എഴുപത്തഞ്ച് രൂപയ്ക്ക് കച്ചവടമായ പശുവാണ്.
അതായത് ഈ കൊല്ലം ജില്ലയിൽ ഈ ഈ ഞാൻ പറഞ്ഞതിൽ ഈ റേറ്റ് താത്തി ഇതേ കണക്കത്തെ പശു ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറയണം.
ഓക്കെ, നല്ല അടിപൊളി ഒരു പശു കേട്ടോ.
അതെ, ആ പശുവിൻ്റെ ക്വാളിറ്റി അനുസരിച്ചാണ് ഞാൻ വില പറയുന്നത്.
അപ്പോൾ ഒരു H F Jersey cross breed കേട്ടോ. നല്ല
അതായത് ഈ ഈ ചൂട് കൂടിയ സമയത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ ഇപ്പോൾ ഇവിടെ നിന്ന പശുക്കൾ നോക്കുമ്പോൾ പ്യൂർ എച്ച് എഫ് ബ്രീഡ് കുറവാണ്.
ഓക്കെ
ഏറ്റവും കൂടുതൽ ഈ ചൂട് കൂടിയ സമയത്ത് നിൽക്കുന്ന ടൈപ്പിലെ ജേഴ്സി കൂടിയ ടൈപ്പിലാണ് ഇപ്പോൾ കൊണ്ടുവന്നേക്കുന്നതും കൊടുക്കുന്നതും.
അടിപൊളി ഒരു പശുവാണ്. ഇതിപ്പം കന്നിയല്ലേ ഇത് കണ്ടിട്ട്?
അതായത് പശു പ്രസവിച്ച് കറക്കാൻ പോകുന്ന കന്നിപ്പേറ. കാര്യം ആദ്യത്തെ പ്രസവം അത് നാലാം മാസത്തിൽ അബോഷനായി പോയി.
ഓക്കെ,
രണ്ടാമത് പ്രസവം ഇപ്പോൾ ചെനയായി നിൽക്കുക, എന്നാൽ ഫുൾ ചെനയായി നിൽക്കുക.
രണ്ടാമത്തെ ആണല്ലേ?
രണ്ട് അതായത് പ്രസ കറന്നിട്ടില്ല, ഫസ്റ്റ് ഡെലിവറി നാലാം മാസം അബോഷനായി പോയി.
ഓക്കെ ഓക്കെ ഓക്കെ
അത് അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം, ഒരു കന്നിക്കിടാവ് പ്രസവിക്കുമ്പോഴാണ് അതിൻ്റെ പാൽഞ്ഞരമ്പ് തെളിയുന്നത്. ഈ പാൽഞ്ഞരമ്പ് തെളിഞ്ഞിട്ടില്ല, തെളിയാൻ പോകുന്നതേ ഉള്ളൂ. എന്നിട്ട് അതിൻ്റെ കാമ്പ് കാണുമ്പോൾ അറിയാം ഒരു പേര് കറന്ന പശുവല്ല.
okay okay
പക്ഷേ കൊമ്പ് കൊമ്പ് കാണുമ്പോൾ രണ്ടാം പേരായിട്ടേ പറയത്തുള്ളൂ.
ഓക്കെ ഇതിന്റെ ശരിക്കും പറഞ്ഞാൽ കൊമ്പിന്റെ ലക്ഷണം കേട്ടോ. അത് മാത്രമല്ല കൊമ്പിന്റെ ലക്ഷണം പറയുകയാണെങ്കിൽ ഇത് പാൽശേഷി കൂടുതലാണ്. ഇങ്ങനെ താന്നിരിക്കുന്ന ഇതിന് അങ്ങനെ ഒരു പറച്ചിലുണ്ട് നമ്മുടെ നാട്ടില്.
അതെ അതെ, അത് എന്തായാലും നമ്മുടെ പ്രതീക്ഷ അനുസരിച്ച് പതിനെട്ടിന് മേളിൽ പാൽ ഉൽപ്പാദനം കിട്ടാൻ യോഗ്യതയുള്ളൊരു പശുവാണ് ഒരു ദിവസം പെർ ഡേ.
പതിനെട്ടിന് മേളില് നമ്മൾ എന്താ ചോദ്യം ഇതിന്?
ഇതിന് എൺപത്തി അഞ്ച് ചോദ്യം ചോദിക്കുന്നു.
എൺപത്തഞ്ച് ചോദിക്കുന്നു. ലാസ്റ്റ് നമ്മൾ മാന്യമായിട്ട് കൊടുത്തു.
മാന്യമായിട്ട് ഇത് കൊടുത്ത് മാന്യമായിട്ട് തന്നെ കൊടുത്തേക്കുന്നു.
അതായത് മറ്റേ നാല് പശുക്കളെ എടുത്ത.
അപ്പം നാല് പശു ഞാൻ ഫാമിലേക്ക് എടുത്തവർ തന്നെ എടുത്തേക്കുന്നത്.
Okay okay okay.